വണ്ടിപ്പെരിയാർ ആനക്കുഴി ബസ് യാത്രയ്ക്ക് ശേഷം വണ്ടിപ്പെരിയാറിൽ നിന്നും ധർമാവാലി വില്ലേജിലേക്കാണ് ഇന്നത്തെ എന്റെ യാത്ര. പെരിയാറിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ ദൂരം മാത്രം ഓടുന്ന കൊച്ചുവണ്ടിയിലെ കൊച്ചു യാത്ര. വണ്ടി ചെറുതാണെങ്കിലും കാഴ്ചകൾ ധാരാളമുണ്ടെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ. മാഹിനാണ് ഡ്രൈവിംഗ് ഡ്യൂട്ടിയിൽ, അംജിത്താണ് കണ്ടക്ടർ. ഒൻപത്, പത്ത്, പതിനൊന്ന്, മൂന്ന്, അഞ്ച്, ഏഴ് മുപ്പത് എന്നിങ്ങനെ ആറ് തവണ ധർമാവാലിക്ക് ഈ ബസ് പോകുന്നുണ്ട്. പെരിയാറിൽ നിന്നും തൊമ്മൻ കോളനി, നമ്പിക്കൈ ഫാം, കുരിശുമൂട് വഴിയാണ് റൂട്ട്. ഇരുപത് സീറ്റർ ബസ്സാണ്. ബസ് ഫെയർ മുപ്പത് രൂപയാണ്. ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ ദൂരം യാത്ര ചെയ്യണം. ഈ ഒരു ബസ് മാത്രമാണ് ഈ റൂട്ടിൽ ഓടുന്നത്. ഈ റൂട്ടിൽ ബസ് സർവീസ് ആരംഭിച്ചിട്ട് അഞ്ചു മാസം മാത്രമേ ആകുന്നുള്ളൂ. ഇതുപോലെ ആരും അറിയാത്ത, ആരും ബസ്സുമായി കടന്നു ചെല്ലാൻ മടിക്കുന്ന പല റൂട്ടുകളിലും മുബാറക്ക് സർവീസ് നടത്തുന്നുണ്ട്. വണ്ടിപ്പെരിയാറിൽ നിന്നും ചെങ്കര, ധർമാവാലി, മ്ലാമല, തേങ്ങാക്കൽ, പശുപ്പാറ, ആനക്കുഴി, കൊടുവ, വാഗമൺ, കോട്ടയം, എറണാകുളം തുടങ്ങിയ റൂട്ടുകളിൽ മുബാറക്കിന് ബസ്സുകളുണ്ട്. ഈ റൂട്ടുകളുടെ വിശേഷങ്ങളും ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ വരുന്നതാണ്. അംജിത്ത് ടിക്കറ്റ് കൊടുക്കുന്ന തിരക്കിലാണ്. ഡ്രൈവർ കം കണ്ടക്ടറാണ് അംജിത്ത്. ഇന്ന് കണ്ടക്ടർ ഡ്യൂട്ടിയാണ്. ആനക്കുഴിക്കുള്ള ബസ് യാത്രാ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ മറക്കാതെ കാണണം. പെരിയാറിൽ നിന്നും ഗവി റൂട്ടിലൂടെ യാത്ര ചെയ്ത് പെരിയാർ കടന്ന് വള്ളക്കടവ് വരെ പോകും. അവിടെ നിന്നാണ് ധർമാവാലിക്ക് തിരിയുന്നത്. ഗവി വഴി പത്തനംതിട്ടയ്ക്ക് പോകുന്ന റോഡാണ് ഇത്. എ വി ടിയുടെ എസ്റ്റേറ്റിലൂടെയാണ് പോകുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് മുതലാണ് മുബാറക്ക് ബസ് സർവീസ് മേഖലയിൽ വരുന്നത്. കുമളി ഉപ്പുതറയായിരുന്നു അവരുടെ ആദ്യത്തെ ബസ്. ഒരു മണിക്കുള്ള ട്രിപ്പിലാണ് എന്റെ യാത്ര. കടുവയും കരടിയും ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ നടമാടുന്ന വില്ലേജിലൂടെയാണ് നമ്മുടെ യാത്ര. അതുപോലെ മുല്ലപ്പെരിയാറിൻ്റെയും പുല്ലുമേടുകളുടെയും ഒക്കെ മനോഹരമായ വ്യൂ പോയിന്റുകൾ കാണാൻ പറ്റുന്ന റൂട്ട് കൂടിയാണ് ഇത്. മുല്ലപ്പെരിയാറിൽ നിന്നുള്ള വെള്ളമാണ് ഈ പുഴയിലൂടെ വരുന്നത്. കോക്കാട് പാലമെന്നാണ് അറിയപ്പെടുന്നത്. ഒരു സമയം ഒരു വാഹനത്തിന് മാത്രം ക്രോസ് ചെയ്തു പോകാൻ കഴിയുന്ന ചെറിയ പാലമാണ്. ഈ പാലം കടന്ന ഉടനെ വലത്തേക്കുള്ള റോഡിലൂടെയും ധർമാവാലിക്ക് പോകാം. നമ്മൾ വള്ളക്കടവ് ടൗൺ വഴിയാണ് പോകുന്നത്. സെയിൻറ്റ് ജോസഫ് ചർച്ചും സെയിൻറ്റ് ഫ്രാൻസിസ് ഹോസ്പിറ്റലുമൊക്കെയാണ് വലതു സൈഡിൽ. ഹോസ്പിറ്റൽ കഴിഞ്ഞ ഉടനെ വലത്തേക്കുള്ള റോഡിലൂടെയാണ് ധർമാവാലിക്ക് പോകുന്നത്.
ഇവിടെ നിന്ന് തിരിഞ്ഞു പോകല്ലേ?
ആ ഗേറ്റിന്റെ വരെ പോവും മറ്റേ വണ്ടി.
മറ്റേ ഗേറ്റിന്റെ ഇപ്പുറം ഗേറ്റ് അവിടെ വളക്കട അവിടെ സ്റ്റോപ്പ്, അവിടെ വരെ പോകുള്ളൂ.
ആ ആ
അതിനുശേഷം പിന്നെ ഗവിക്കാം. ഗേറ്റ് കഴിഞ്ഞാൽ ഗവി.
ആ ആ ഞാൻ പോയിട്ടുണ്ട്.
എടാ എനിക്കൊന്ന് കയറ്റി വിടണേ.
അത്
ആ എനിക്കൊരു ലിങ്ക് അയച്ചു വിട്ടാ, ഞാൻ സബ്സ്ക്രൈബ് ചെയ്തോ.
അജിത്തോ അജിത്തോ അഞ്ചിത്തല്ലേ?
ആ എനിക്ക് ലിങ്ക് അയച്ചു വിട്ടാ, ഞാൻ കയറിക്കോ. ചെറിയ വഴിയാ, അവിടെ നിന്ന് ഒരു കയറ്റമുണ്ട്.
ആ
ആ കയറ്റം കയറി വീഴുമ്പോഴാണ് വീടുകൾ.
ആ
നീ നീ കൊടുവ കൊടുവ വണ്ടി ഓടിയിട്ടുണ്ടോ? സെക്കൻഡ് ഇട്ടാ കയറത്തില്ല, സെക്കൻഡ് ഇട്ടാ കയറ്റം കയറത്തില്ല. ഇവിടുന്ന് താഴെ ഫസ്റ്റ് അടിച്ച് കയറണം വണ്ടി കയറി. ഇടയ്ക്ക് വണ്ടി നിന്ന് പോയി കഴിഞ്ഞാൽ ഊട് വെക്കേണ്ടി വരും.
കുത്തനെ കയറ്റമാണോ?
ആ
ആ ആ മുല്ലപ്പെരിയാർ ഡാമാണ് കേട്ടോ അങ്ങ് ദൂരെ കാണുന്നത്. മുല്ലപ്പെരിയാർ അല്ലേ? അടിപൊളി സ്ഥലം. മൊട്ടക്കുന്നാ കേട്ടോ മൊത്തം. പുല്ലുമേടിൻ്റെയും മൊട്ടക്കുന്നുകളുടെയും മനോഹരമായ കാഴ്ചയും ഇവിടെ നിന്നാൽ നമുക്ക് കാണാം. കുറച്ച് ദൂരെ നിന്നാണെങ്കിലും മുല്ലപ്പെരിയാർ ആദ്യമായിട്ടാണ് കാണുന്നത്.
അത് പൊട്ട് ഏലോ
ആ
അടിയിൽ കായുണ്ട്.
പ്രൈവറ്റ് ആണോ?
ആ
നമ്പിക്കൈ ഫാമാണ് വലതു സൈഡിൽ കാണുന്ന കെട്ടിടം. രാസവളങ്ങൾ ഇടാതെ ജൈവവളം മാത്രം ഉപയോഗിച്ച് കൃഷി ചെയ്യുന്നതുകൊണ്ട് വിഷമില്ലെന്നുള്ള വിശ്വാസത്തോടെ കഴിക്കാൻ കഴിയുന്ന ഫലങ്ങൾ ലഭിക്കുന്ന സ്ഥലമാണ് ഈ ഫാം.
എസ്റ്റേറ്റിന്റെ പേരാണോ ധർമ്മ?
ആ എസ്റ്റേറ്റിന്റെ പേര് ധർമാവലി, ധർമാവലി എസ്റ്റേറ്റിന്റെ പേരാ.
ആ, ഇനി റോഡില്ല, റോഡില്ല.
ഇനി കുറച്ച് ഇനി പിന്നെ കുറച്ച് കൂടെ
ഇടതു സൈഡിൽ ഏലവും വലതു സൈഡിൽ തേയിലയും ഒരുപോലെ വളരുന്നുണ്ട്. ഇവിടെ കുറച്ച് ഭാഗത്ത് റോഡ് കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. ബസ് ഓടാൻ തുടങ്ങിയതിന് ശേഷമാണ് ഇവിടെ റോഡ് കോൺക്രീറ്റ് ചെയ്യാൻ തുടങ്ങിയത്. ബസ് വരുന്നതിന് മുന്നേ ഒരാൾക്ക് എഴുപത് രൂപ കൊടുത്ത് ഷെയർ ഓട്ടോയിൽ വേണമായിരുന്നു ധർമാവാലിയിലേക്ക് എത്താൻ.
ഇവിടുന്ന് തേയില കാണാൻ നല്ല സൂപ്പർ ആട്ടോ. അപ്പുറത്ത് നല്ല സീനറിയാ. ഇല്ലല്ലേ? കുഴപ്പമില്ല.
അതെല്ലേ,
ഇത് നല്ലൊരു സെറ്റപ്പ് കേട്ടോ.
ആ സൈഡിലോട്ടാണോ?
അത് നമ്മുടെ പെരിയാറൊക്കെ കാണാം. പെരിയാറ്.
ഈ ബസ്സിൻ്റെ റെഗുലർ ഡ്രൈവർ ഹരിയുടെ വീടാണ് കേട്ടോ ഇത്. ധർമാവാലി വില്ലേജിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ മഴ പെയ്ത് കയറുക.
മഴ പെയ്ത് വെള്ളം കയറിയോ?
മഴവെള്ളം അല്ലേ? കാപ്പിയാണല്ലോ ഇവിടെ.
ഇവിടെ മൊത്തം കാപ്പിയാ.
അടിപൊളി സ്ഥലമാണ് കേട്ടോ. കണ്ട് കണ്ട് മടുത്തോണ്ടായിരിക്കുവേ മൂന്നാർക്കേ. അത് കിണറാണോ?
ഇത് ഇത് വേണ്ട ഒരു കുളം പോലെ, കിണറല്ല ഒരു
അല്ല, അവിടെ ഒരു വട്ടത്തിലെന്തോ ഉണ്ടല്ലോ.
ആ അതിന്റെ അത് കിണറാ.
ആ മഴവെള്ളം ബാക്കി മഴവെള്ളം കിടക്കുന്നു.
ബാക്കി മഴവെള്ളവും പിന്നെ ഒരു ചെറിയൊരു ചെക്ക് പോലെ ഇങ്ങനെ കിടക്കുന്നു, അത്രേ ഉള്ളൂ.
ആ ഗ്രൗണ്ടായിരുന്നു മയിലുമേ.
ചെറിയ ആ
അതാ
ആ പിള്ളേരവിടെ കളിച്ചോണ്ടിരുന്നു. നമ്മൾ ആരെയും കാണുമ്പോ ഓ കുളമായിരിക്കുന്നു.
ലയങ്ങളല്ലേ?
മൊത്തം ലേവായി,
ആ
ഇഷ്ടംപോലെ വീടുകളുണ്ട്. ഇതാണ് ധർമാവരി എന്ന് പറഞ്ഞൊരു ഏരിയ. ഇതാ ഇതാണ് ധർമാവരി.
ഏ ഇത് ഇവിടം വരെയുള്ള വണ്ടി ഈ അമ്പലം.
ആ നമ്മളെ അമ്പലം വരെ ഉള്ളു. ആ
ഓ
മാരിയമ്മൻ്റെയും ശിവൻ്റെയും പേരിലുള്ള ഒരു ക്ഷേത്രം കാണുന്നിടത്താണ് ലാസ്റ്റ് സ്റ്റോപ്പ്.
മാരിയമ്മൻ ഇവിടെ തിരിച്ചിടും അല്ലേ?
ആ ഇവിടെ നിന്ന് റോഡ്.
ഇവിടെ ഇടുന്ന ഫോട്ടോ ആയിരിക്കും കണ്ട ഞാൻ.
ആ.
എസ്റ്റേറ്റിൻ്റെ സ്റ്റോർ റൂമാണ് ബസ്സിൻ്റെ തൊട്ടു പുറകിലായി കാണുന്നത്. ഇതുപോലെയുള്ള റിമോട്ട് വില്ലേജുകളിലേക്ക് വേണ്ടത്ര റോഡ് സൗകര്യം പോലും ഇല്ലാതിരുന്നിട്ടും ബസ് സർവീസ് നടത്തുന്ന മുബാറക് ട്രാവൽസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ യാത്രാ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ വണ്ടിപ്പെരിയാറിൽ നിന്നും ചെങ്കരയ്ക്കാണ് ഞാൻ പോകുന്നത്. ആ യാത്രയുടെ വിശേഷങ്ങളുമായി ഉടനെ കാണാം. നന്ദി, നമസ്കാരം.